നമുക്കൊന്ന് നോക്കാം.
ഇതൊരു പിസ്സ പോലെ ആയിരിക്കുന്നു അല്ലേ?
മുട്ട ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ശകലം ഉപ്പ് കലക്കി ചേർക്കുകയാണ്. പിന്നെ നമുക്ക് ദോശയ്ക്ക് ആവശ്യമുള്ള മാവ്, ഇഞ്ചി, സവാള, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി, ഒരു നുള്ള് കറിവേപ്പില. ഇത് ഇത്രയും കൂടെ നമുക്ക് ഈ മുട്ടയിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഡലിക്കെടുത്ത മാവായിരുന്നു രാവിലെ. ഇച്ചിരി വെള്ളം കൂടിപ്പോയി. ഒരു നുള്ളു ഉപ്പ് കലക്കി ഒഴിക്കാൻ മറന്നുപോയി അതിനകത്ത്. അതിന് കലക്കിയപ്പോഴത്തേന് പൈപ്പിലുള്ള വെള്ളം മൊത്തം ആ ഉപ്പിലും ഇതിലും ദോശമാവിലും ആയിപ്പോയി. അപ്പോൾ ഇതിന് ദോശയാക്കിയാണ്. അപ്പം നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതതിന്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം, ഫില്ല് ചെയ്ത് വെക്കാം. ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
കളർഫുൾ ദോശ.
ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മാത്രമേ ഇവിടെ ഉള്ളൂ. നെയ്യ് വേണമെങ്കിലും സൺഫ്ലവർ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇതിന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണിത്.
നമുക്കതൊന്ന് തിരിച്ചിടാം. എങ്ങനെങ്കിലും അത് മറിച്ചിട്ടിട്ടുണ്ട്.
എങ്ങനെയെങ്കിലും മറിച്ചിട്ടുണ്ട്.
ദോശ ഉണ്ടാക്കുന്നേക്കാ പാടായി മറിച്ചിടൽ.
ഇത് നമ്മൾ ഇഡലിക്കുള്ള മാവായിരുന്നു. രാവിലെ നമ്മൾ ഇച്ചിരി ഉപ്പിടാൻ മറന്നുപോയി. 2 തട്ടം ഉണ്ടാക്കിയതിന് ശേഷം ഉപ്പിന്റെ കാര്യം ഓർത്തെ. അപ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം പൈപ്പ് തുറന്ന് ഇച്ചിരി ഉപ്പും കലക്കി ഒഴിച്ചപ്പോഴത്തേക്കും ലൂസായിപ്പോയി. അതാ ഈ ദോശയായിട്ട് വന്നത്. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതൊരു പിസ്സ പോലെ ആയിരിക്കുന്നു അല്ലേ നീ?
നമുക്ക് അപ്പോൾ നമ്മുടെ മുട്ട ദോശ ഒന്ന് കഴിച്ചു നോക്കാം. ചൂടോട്ട് അർപ്പിക്കാൻ പറ്റില്ല. നല്ല രുചിയുണ്ട് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം.
സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നല്ലതാണ്.